ഓർത്തഡോക്സ് സഭ സംഘടിപ്പിക്കുന്ന മാവേലിക്കര ഓർത്തഡോക്സ് കൺവെൻഷൻ തഴക്കര തെയോഭവൻ അരമനാങ്കണത്തിൽ തുടങ്ങി. ഭദ്രാസന മെത്രോപ്പൊലീത്ത എബ്രഹാം മാർ എപ്പിഫാനിയോസ് ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര ഓർത്തഡോക്സ് സഭ സംഘടിപ്പിക്കുന്ന മാവേലിക്കര ഓർത്തഡോക്സ് കൺവെൻഷൻ തഴക്കര തെയോഭവൻ അരമന അങ്കണത്തിൽ തുടങ്ങി. ഭദ്രാസന മെത്രോപ്പൊലിത്ത എബ്രഹാം മാർ എപ്പിഫാനിയോസ് ഉദ്ഘാടനം നിർവഹിച്ചു. ദൈവവചനം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനുള്ള മനസ്സ് വിശ്വാസികൾ ഒരുക്കണമെന്ന് എബ്രഹാം മാർ എപ്പിഫാനിയോസ് പറഞ്ഞു. ഭദ്രാസന സെക്രട്ടറി ഫാദർ ജോൺ സീപ്പൻ അധ്യക്ഷത വഹിച്ചു. മെർലിൻ ടി മാത്യു വചനഘോഷണം നടത്തി. ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ സംസ്ഥാന സെക്രട്ടറി റവറൻ ജേക്കബ് ആന്റണി കുടുത്തിങ്കൽ, സഭ വർക്കിംഗ് കമ്മിറ്റി അംഗം ഡോക്ടർ കെ.എൽ. മാത്യു വൈദ്യൻ കോർ എപ്പിസ്കോപ്പ, ജേക്കബ് ജോൺ കല്ലട കോർ എപ്പിസ്കോപ്പ, convention general secretary father Shiji Koshy, general convener father Aji K Thomas, treasurer V T. Shinemon, general joint secretary Vinu Daniel, general joint convener Mathew John Plakkad, publicity chairman father K P. Varghese, programme chairman father Alexander Vattakkad, discipline convener Alex K Koshy, finance convener Ani Varghese തുടങ്ങിയവർ സംസാരിച്ചു. എബ്രഹാം മാർ എപ്പിഫാനിയോസിന്റെ മെത്രാഭിഷേകത്തിന്റെ 16-ാം വാർഷികത്തിന്റെ ഭാഗമായി കേക്ക് മുറിച്ച് മധുരം പങ്കിട്ടു. കൺവെൻഷൻ ഞായറാഴ്ച സമാപിക്കും. CD Net News, Mavelikkara.